ഒന്ന് ബാക്കിലോട്ട് നില്ല്, ഒന്ന് ബാക്കിലോട്ട് നില്ല്, ഒന്ന് ബാക്കിലോട്ട് നില്ല്, പ്ലീസ്. എല്ലാവരും കൂടി പ്ലീസ് ഒന്ന് ബാക്കിലോട്ട് നില്ല്, ബാക്കിലോട്ട് നില്ല് ഒന്ന്.
കേരളയുടെ ഫ്രണ്ടിലേക്ക്.
എല്ലാവരും എല്ലാവരും.
എടാ തള്ളടാ.
അടിപൊളി കേട്ടോ. Very nice. ഇവിടെ കേക്ക്. ഹലോ.
എടാ തള്ളല്ലടാ. എടാ തള്ളല്ലേ, എന്റെ പൊന്നളിയാ.
ഓക്കെ ഓക്കെ ഓക്കെ, കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്.
എന്റെ പൊന്നളിയാ.
നമ്മള് കുറച്ച് കുറച്ച് പ്ലീസ് പ്ലീസ് പ്ലീസ്, കുറച്ച് ബാക്ക്, കുറച്ച് ബാക്ക്. ആരെ തള്ളുന്ന ആരാണ്?
അയ്യോ, സമയം കളയുന്നില്ല. അപ്പോൾ ഒരുപാട് സന്തോഷം. Thank you, thank you very much. ഇത് നമ്മളെ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്നുള്ള സിനിമ ഏത് രീതിയിലാണ് പ്രേക്ഷകരിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ പ്രേക്ഷകർ എങ്ങനെയാണ് സ്വീകരിക്കണം എന്ന് ആഗ്രഹിച്ചത്, അതിനേക്കാളും ഗംഭീരമായ രീതിയിൽ ഒരു സ്വീകരണം തന്നതിന് ഒരുപാട് സന്തോഷം. ആദ്യത്തെ ഷോ കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഇത്രയും നാളത്തെ ഒരു എഫേർട്ട്, ഇത് കുറെ കുറെ നാളുകളായിട്ടുള്ള എഫേർട്ട് എടുത്താണ്. പക്ഷേ എഫേർട്ട് എടുക്കുന്നതിനപ്പുറം അതിൻ്റെ ഒരു റിസൾട്ട് തിയേറ്ററിൽ വരുമ്പോൾ പ്രേക്ഷകരുടെ അടുത്തു നിന്നാണ് ലഭിക്കുന്നത്. അതിൻ്റെ ഒരു സന്തോഷം, ഏറ്റവും നല്ല രീതിയിലുള്ള റെസ്പോൺസും ഒരു സ്വീകരണം തന്നതിൽ ഓഫീസർ ഓൺ ഡ്യൂട്ടി ടീമിൻ്റെ പേരിൽ എല്ലാ മെമ്പേഴ്സും ഓൾമോസ്റ്റ് ഇവിടെ ഉണ്ട്. പുതിയ ആൾക്കാരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ടെക്നീഷ്യൻസും ആക്ടേഴ്സും എല്ലാവരും ഈ കൂട്ടത്തിലുണ്ട്. സോ അവരുടെ എല്ലാവരുടെയും പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഒരു വലിയ നന്ദി അറിയിക്കുകയാണ്. Thank you, thank you from Officers on Duty. ഒരു നല്ലൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള എല്ലാ എഫേർട്ടും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ ചെന്ന് കാണുക. തിയേറ്ററിൽ ചെന്ന് കണ്ടാൽ മാത്രമാണ് ഇതിൻ്റെ ഒരു പൂർണ്ണമായിട്ട് എക്സ്പീരിയൻസ് കിട്ടുള്ളൂ.
എടാ അജ്മലെ, ആ വള്ളി ഒന്ന് പിടിക്കടാ.
അത് തീർച്ചയായിട്ടും പ്രേക്ഷകരെല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോഴുള്ളൊരു വൈബ് വേറെയാണ്. അത് ഞങ്ങൾ നേരിട്ട് അറിഞ്ഞ് അനുഭവിച്ചതാണ്. ആ ഒരു സന്തോഷം ഞങ്ങൾ നേരിട്ട് കിട്ടിയതാണ്. ആ ഒരു നന്ദിയും ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഒരുപാട് പറയാനുണ്ട്, പക്ഷേ സമയമില്ല, അല്ലെങ്കിൽ വാക്കുകളില്ല, വാക്കുകളില്ല. Thank you.
ഏയ് ജിത്തു.
മോളു ചക്കി ചക്കി അങ്ങോട്ട്.
അപ്പോൾ thank you. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഈ മധുരം നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. ആദ്യം ദേ ഇവിടെ വില്ലന്മാരും കട്ട വില്ലന്മാരും കട്ട വില്ലത്തികളും ഓഫീസേഴ്സും ഒക്കെ ഉണ്ട്.
എടാ തള്ളല്ലേ, കൊച്ചുണ്ട് ഇവിടെ. തള്ളല്ലടാ. എടാ തള്ളല്ലേ, കൊച്ചിക്ക് ഉണ്ട് ഇവിടെ.
അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ജിത്തു വർഷം എന്ന പുതുമുഖ സംവിധായകനാണ്. പക്ഷെ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള നല്ല സിനിമകളുടെ കൂടെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ജിത്തു വർഷപ്പിന്റെ സംവിധാനത്തിൽ ഷാഹി കബീറിന്റെ സ്ക്രിപ്റ്റിൽ മാർട്ടിൻ പ്രക്കാട്ടും കൂടെ പ്രൊഡക്ഷനായിട്ടുള്ള ഒരു ബാനറിൽ സിബി ചാവറയും രഞ്ജിത്ത് നായരും അതിന്റെ കൂട്ടത്തിലുണ്ട്. അതേപോലെ തന്നെ ജേക്സ് ബോയ്, ജേക്സ് ബോയ്, ജേക്സ് ബിജോയുടെ മ്യൂസിക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചമൻ ചാക്കോ എഡിറ്റിംഗ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ. പിന്നെ ഈ അവസരത്തിൽ നമ്മൾ ഇപ്പോൾ മിസ് ചെയ്യുന്നത് ശരിക്കും പ്രിയാമണിയും ജഗദീഷ് ചേട്ടനും മനോജ് കെയും ഒക്കെയാണ്. പക്ഷെ അവരോട് എല്ലാവരോടുമുള്ള നന്ദിയും ആ സ്നേഹവും ഈ ഒരു സന്തോഷവും അവരുമായിട്ട് പങ്കിടുകയാണ്. So thank you, thank you very much. അപ്പോൾ തിയേറ്ററിൽ പോയി കാണുക, ഈ സന്തോഷം നിങ്ങൾ എല്ലാവരിലേക്കും അറിയിക്കുക. Thank you, thank you very much from our heart.
Thank you. താഴത്തേക്ക് പോവാം, താഴത്തേക്ക് പോവാം, താഴത്തേക്ക് പോവാം. എല്ലാരും താഴത്തേക്ക് പോണേ, പ്ലീസ് പ്ലീസ്, ഒന്ന് താഴത്തേക്ക് പോണേ.